ഇന്നലെ താനൂർ മുതൽ കൂട്ടായി വരെ വൈകിട്ട് രാത്രി ഇവിടെ വൈകിയ സമയത്താണ് അവിടെ എത്തുന്നത്. പോയി നോക്കുമ്പം തീരപ്രദേശങ്ങളിലൊക്കെ ആളുകൾ ഭയങ്കരമായ പട്ടിണിയിലാണ്. പട്ടിണിയും പടച്ചോനും തമ്മിലുള്ളൊരു ബന്ധവും. താനൂർ ഇന്നലെ ഉണ്ടായൊരു സംഭവം, കുറേ ആളുകൾ വിളിച്ചു. ചിലരോടൊക്കെ ഓരോ സ്ഥലത്ത് കൂട്ടായി ഭാഗത്ത് കാണാം, തിരൂർ കാണാം, വാക്കാട് കാണാം, പല വെച്ച് സ്ഥലത്ത് വെച്ച് കാണാമെന്നുള്ള ടൈം കൊടുത്തിട്ട് 3 വണ്ടിയിലെ ആളുകൾ സാധനമായിട്ട് വന്നു. പക്ഷേ അതിൽ പടച്ചോൻ്റെ ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പിൽ വരുത്തുന്ന രംഗം മാത്രമാണ് ഈ സമയത്ത് നിങ്ങൾ പറയാൻ ശ്രദ്ധയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഇന്നോവ കാറ് രാവിലെ സുബഹിസ്കരിക്കാൻ ഇവിടെ വന്നാൽ ഇന്നോവ ആയാലും കുറച്ചും സൗകര്യം യാത്ര ചെയ്യാൻ, സാധനം കയറ്റാനും യാത്രയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കുറേപാട് യാത്ര ചെയ്യാൻ ചെറിയ വണ്ടിയിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് എൻ്റെ അടുത്ത് പല വണ്ടി എനിക്ക് ഇഷ്ടമുള്ള വണ്ടി കൊണ്ടുവരാൻ, അപ്പോൾ ഞങ്ങൾ ഇന്നോവ കൊണ്ടുവരികയാണ്. അപ്പോഴാണ് വെന്നൂർ ഭാഗത്തു നിന്നുള്ള ഒരു കുറച്ച് സഹോദരങ്ങൾ സാധനം അവരുടെ കുട്ടികളെ വാപ്പ ഗൾഫിൽ ഈ വിഷയം കേട്ടപ്പോൾ 25,000 റുപ്യേൻ്റെ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കണം, എൻ്റെ മക്കളെ ഒന്ന് കാണട്ടെ, മക്കളെ കൊണ്ട് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ആ സാധനം അവിടെ ഏർപ്പാട് ചെയ്ത് അവർ വാഹനത്തിൽ അവരുടെ സാധനം കയറ്റി നമ്മളെ വാഹനത്തിൽ കയറ്റി ഇങ്ങനെ പോകുമ്പോൾ അവർ വരാൻ വൈകി നിൽക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കാമെന്ന് അവർ ഫോൺ ചെയ്തു. പക്ഷെ അവിടെ എത്തിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടും അവരെ കാണാനില്ല. സാധാരണഗതിയിൽ ഒരു 10 മിനിറ്റ് വൈകിയാൽ എന്താണ് ബുദ്ധിമുട്ട്? കാരണം പക്ഷേ കാരണം പരിചയമില്ലാത്തൊരു ടീം, നമ്മളെന്താണെന്ന് നമ്മളെ സമയത്തിൻ്റെ വില എന്താ മനസ്സിലാക്കാത്തൊരു ടീമായതുകൊണ്ട് ഒരു 10 മിനിറ്റ് അവിടെ നിന്ന് വണ്ടി നിർത്തി. നല്ല സ്പീഡിൽ പോണ ഒരു ഇന്നോവ വണ്ടി ഇവിടുന്ന് സുബൈക്ക് പോയി ഷാർപ്പ് ടൈമിന് എത്തിയ സ്ഥലത്ത് 10 മിനിറ്റ് അവിടെ പിടിച്ചിട്ട് വണ്ടി നിർത്തുകയാണ്. സാധാരണഗതിയിൽ അവിടെ നിൽക്കൂല. പക്ഷെ ആ സമയത്ത് ഇവർ വരാ വരാമെന്ന് പറഞ്ഞിട്ട് ഒരു വൈക്കുന്ന് എത്തിപ്പെടാൻ വൈകിപ്പോയി. ആ സമയത്തൊരു വയസ്സായൊരു താത്ത, ഏകദേശം ഒരു 10-65 വയസ്സായൊരു താത്ത അങ്ങനെ വരുന്നു. അപ്പോൾ കണ്ടൊരു മുഖം ഓർമ്മയുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കി. താത്ത അങ്ങനെ പറഞ്ഞേ, പിന്നെ താത്ത പറഞ്ഞ രീതി പറയണേ, അജരെ നിങ്ങൾ നമ്മളെ ഒഴിവാക്കിയല്ലേ, നമ്മളെങ്കിലും മാറ്റിയല്ലേ, നമ്മളെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ എന്നാണ് താത്ത ചോദിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ നോമ്പിനോ ആ സമയത്തിൻ്റെ താത്തനെ കണ്ടൊരു പരിചയമുണ്ട്. താത്ത നമ്മളെ മറന്നിട്ടില്ല, പക്ഷെ താത്താൻ്റെ മുഖം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ താത്ത മറന്നതല്ല, ഈ ഏരിയയിലൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്, പക്ഷെ നിങ്ങളെ വീട് എനിക്ക് കണ്ട പരിചയമില്ല, മുഖം ഓർമ്മയുണ്ട്, നിങ്ങൾ പറഞ്ഞോളിയാണ്. അപ്പോൾ താത്ത ഡ്രൈവർ സീറ്റിൻ്റെ പുറത്ത് എൻ്റെ ഭാഗത്ത് നിന്നിട്ട് പറഞ്ഞ്, ആ താത്ത നിങ്ങളുണ്ടല്ലേ വെച്ചുകൊണ്ട് പെണ്ണുങ്ങൾക്ക് കയ്യൊക്കെ കൊടുത്തു. ഇന്ന് വെക്കാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണമില്ല, എൻ്റെ മകൻ്റെ 3 മക്കളും പ്രായപൂർത്തിയായ 3 പെൺകുട്ടികളും എൻ്റെ മകനും എൻ്റെ മകൻ്റെ ഭാര്യ ഇന്ന് പട്ടിണിയിലാണ്. അടുത്ത വീട്ടിൽ നിന്നൊരു നായ ഏരി വാങ്ങിക്കോ, ആ നായ ഏരി വാങ്ങിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേന് പടച്ചോന് തീരുമാനം ഉണ്ടാക്കും. ഞാൻ രാത്രി 2:30 തഹജ്ജുദ് നിസ്കരിച്ചു, കുറച്ച് ഖുർആൻ ഓതി, അത് കഴിഞ്ഞ് ഞാൻ സുബഹി നിസ്കരിച്ചു. എൻ്റെ കാര്യം ഞാൻ പടച്ചോനോട് പറഞ്ഞ് ഞാനിങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഈ ഇറങ്ങി പുറപ്പെടുന്നത് ആ വീട്ടിലേക്കാണ്. ഒരു വീട് തൊട്ടുമുമ്പിലൊരു വീട് കാണിച്ചു തന്നു. പക്ഷേ ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ പക്ഷെ നേരത്തെ പോയി. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. ആ തിരിച്ചിലാണ് ആ വീടിൻ്റെ മുന്നിൽ ഈ കാറ് നിർത്തി. ഇവിടുന്ന് പോണൊരു ഇന്നോവ വണ്ടി അവിടെ വെറുതെ അവിടെ നിർത്തിയിട്ട് വെറുതെ റോട്ടിൽ നിൽക്കാൻ പറ്റിയ സമയത്തിലല്ല ഞങ്ങളെ യാത്ര ഉണ്ടായിന്. അള്ളാഹു ഒരു കാര്യം കണക്കാക്കിയതാണ്. ഈ വെന്നൂരിൽ നിന്ന് വരാൻ പോണ ആൾക്കാരോട് ഞാനിവിടെ സുബൈക്ക് ഇറങ്ങുമ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ടൈം വളരെ കൃത്യമായിരിക്കും. ഓരോ സെക്കൻഡ് സമയം ഞാൻ വിളിച്ചു 2-3 പ്രാവശ്യം ഞാൻ കൂട്ടായി മറ്റേ താനൂരെത്തുന്നതിന് മുന്നേ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സമയം തെറ്റിക്കരുത് തെറ്റിക്കരുത്. പക്ഷേ എൻ്റെ കൂടെ ജംഷീദ് മാഷ് പറഞ്ഞു, basheerka ഏതായാലും പിന്നെ ഓല് വന്നോട്ടെ, നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഓർക്ക് എത്താൻ കഴിയും, ഇതൊരു നല്ല സ്ഥലമാണ്, പറഞ്ഞ് മനസ്സിലാകുന്ന സ്ഥലമാണല്ലോ. പക്ഷെ ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അള്ളാഹ് നടപ്പിലെടുത്തൊരു രീതി നിങ്ങൾ ആലോചിക്കണം. ഒരു സംഗതി നേരം വൈകി ആ സമയത്ത് ഇങ്ങോട്ട് നടന്നു വരിക. ഞാൻ ആ താത്തനെ വണ്ടി കയറ്റിയിരുത്തി, നിങ്ങൾ വണ്ടിയിലിരുന്നോളി പറഞ്ഞു. ഒരു 5 മിനിറ്റ് വീണ്ടും വണ്ടിയിരുന്ന ആ സ്ത്രീൻ്റെ അനുഭവം പറയണം. ഞാൻ ഒരുപാട് കാലം ഗൾഫിൽ ജോലി ചെയ്തു. ഹലാലായ സമ്പാദ്യം കൊണ്ട് മാത്രം ജീവിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ചു പോയി എന്നുള്ളതല്ലാതെ ഒരു സമ്പാദ്യം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എന്നോട് പലരും പറയാറുണ്ടായിരുന്നു, അറബിൻ്റെ വീട്ടിലൊക്കെ പണിയെടുത്താലേ തിരിച്ചു പോരുമ്പോൾ പലതും ഉണ്ടാക്കാലോ. പക്ഷെ ഞാൻ ഹലാലല്ലാത്ത ഒരു പൈസ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഭക്ഷിച്ചിട്ടില്ല, ഞാൻ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മയില്ല. ഞാനപ്പോൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിന്. അപ്പം ഇങ്ങോട്ട് നേരം വൈകിയോണ്ട് നമ്മളൊന്നും ഓർക്കാത്തൊരു വാക്ക്, ഞാൻ അത് ഓർക്കാൻ 6 മാസമായിട്ട് എഴുതി വെച്ചെന്ന് തോന്നുന്നുണ്ട്. ഒരു വല്ലാത്തൊരു വാക്ക്, ഹലാല് മാത്രം ഭക്ഷിച്ച് അള്ളാഹിനോട് മാത്രം പറഞ്ഞ് ജീവിക്കണം എനിക്ക് അള്ളാഹു എനിക്ക് ഒരു തുറവുണ്ടാക്കി തരും എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ ഒരു ആശയം. പക്ഷെ അതൊരു പ്രാദേശിക ഒരു കൊളോക്കിയൽ ലാംഗ്വേജിലുള്ള ഒരു വാക്കാണ് അവർ ആ പറഞ്ഞത്. എനിക്ക് അത് പറയുമ്പോഴേ അതിൻ്റെ തനിമ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അത് എൻ്റെ മനസ്സിൽ നിൽക്കില്ല ആ വാക്ക്. ഏതായാലും വണ്ടി കയറ്റി അതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിറ്റ് അതിനാ നാട്ടിൽ റെഡി, നിങ്ങൾ വണ്ടി തരാൻ പടച്ചോനെ എൻ്റെ വിളിക്ക് ഉത്തരം നൽകിയല്ലോ എന്നുള്ള ആ താത്ത വണ്ടിയിലിരുന്നിട്ട്, അതിപ്പം ജംഷീദ് മാഷ് വേണമെങ്കിൽ അടുത്ത ആഴ്ച പറയുമ്പോൾ ഇവിടുന്ന് പറഞ്ഞു തരും. ഞാനത് ആ പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ലാതെ പോയി. അത്ര രീതിയിൽ ആ പെണ്ണ് ആ വീട്ടിലെ നിങ്ങൾ ആലോചിക്കേണ്ടത്, സ്വന്തം മകൻ്റെ ഭാര്യയും 3 മക്കളും പട്ടിണി കിടക്കുമ്പോൾ രാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ചോനെ എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി പുറപ്പെട്ട് അള്ളാഹിനെ ഏൽപ്പിച്ചപ്പോൾ അള്ളാഹു തആല അതിനൊരു തുറവുണ്ടാക്കി കൊടുത്ത രീതി.